ഇങ്ങോട്ട് നോക്കിയാൽ ബൈ വൺ ഗെറ്റ് വണ്ണിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തൊടുപുഴയിൽ ദേ ഈ എഴുതിയിരിക്കുന്ന ഏത് സാധനം ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുകൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ഏത് സാരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക്, ഒന്നല്ല രണ്ടെണ്ണം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. ആറ് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് കൂപ്പൺ ഹിന്ദുസ്ഥാനിൽ നിന്ന് ആയിരം രൂപയുടെ സാധനം നിങ്ങൾക്ക് എടുക്കാം. ആറ് ഭാഗ്യശാലികൾക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്ന Thodupuzha ഹിന്ദുസ്ഥാനിലാണ്. ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് buy one get one sale നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ചേച്ചിമാർക്കും അമ്മമാർക്കും ദേ സാരി നോക്കട്ടെ. ദേ ഇങ്ങോട്ട് നോക്കി, ഈ കിടക്കുന്ന സാരി നോക്കി, ബാംഗ്ലൂർ സിൽക്ക് സാരിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം. അടിപൊളിയായിട്ടുള്ള സാരികളാണ് കേട്ടോ വന്നേക്കണേ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജൂട്ട് സാരികൾ നോക്കിയാൽ പൊളപ്പനായിട്ട് ജൂട്ട് സാരികൾ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം കൊണ്ടുപോകാം. പിന്നെ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ് നോക്കിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ ഇരിക്കുന്ന സാരികളെല്ലാം തന്നെ ബൈ വൺ ഗെറ്റ് വൺ ആണ് കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കിയാൽ കോട്ടൺ ചുരിദാറിലേക്ക് വന്നാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റ്, ഒന്നല്ലാട്ടോ രണ്ടെണ്ണം, ഹെവി ഷോൾ വരുന്നതാണ്. പിന്നെ അതിൽ തന്നെ കോട്ടൺ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വിചിത്ര സിൽക്സ് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം നിങ്ങൾക്ക് കൊണ്ടുപോകാം. മുണ്ടുകളുടെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ദേ രണ്ട് കാവി മുണ്ടാണ് കിട്ടാൻ പോകുന്നത്. ഇനി കളർ മുണ്ട് വേണമെങ്കിൽ വെട്ടിക്കെട്ട് കളറിന്റെ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. കൈലിയോ ലുങ്കിയോ ഒക്കെ വേണമെങ്കിൽ അതും കിട്ടും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം. ഇനി നിങ്ങൾക്ക് ഒരു ലുങ്കിയും ഒരു കാവുമുണ്ടാണ് വേണമെങ്കിൽ അതും കിട്ടും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക്. ഓണമൊക്കെ വരുമല്ലോ, ഡബിൾ മുണ്ട് വേണ്ടവരെ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ട് മുണ്ട് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കര നോക്കിയെടുക്കാം, ഒരുപാട് കരകൾ വന്നിട്ടുണ്ട്. ഇനി ഇത് ബെഡ്ഷീറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് സിംഗിൾ, ഒന്നല്ലാട്ടോ രണ്ടെണ്ണം, അതും കോട്ടൺ ബെഡ്ഷീറ്റ്. ഇനി ഡബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഫാമിലി കോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ട് ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റുകളുടെ ജാഗ്രത മാത്രമല്ല കേട്ടോ, അമ്പത്തെട്ട് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള പില്ലോ കവറും ഉണ്ട്, അതും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ. ഇനി നൈറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപ പോലെയാണ് നൈറ്റുകൾ തുടങ്ങുന്നത്. അതിൽ തന്നെ കോട്ടൺ നൈറ്റ് വരുന്ന നോക്കി അടിപൊളിയായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പോലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വണ്ണപ്പുറം നൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പോലെ ഒരുപാട് വെറൈറ്റി നൈറ്റുകൾ വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി, അതായത് കുറച്ചിറക്കം കുറവായിരിക്കും സംഭവം വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ പോലെ അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട്. പാവാടകൾ വരുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ കോട്ടൺ പാവാടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെഗിൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ട് ലെഗിൻസ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. സിഗരറ്റ് പാൻ്റൊക്കെ നോക്കി ഒരുപാട് വെറൈറ്റീസിലാട്ടോ വന്ന് ചാടി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം. ഈ കിടക്കുന്ന ഷോള് കണ്ടോ, എൺപത്തി എട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം. ദേ ഈ കാണുന്ന എല്ലാം ജെൻസിന് ഷർട്ടാണ് കേട്ടോ. അത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ട് ഷർട്ട്. ഇനിയിപ്പോ ലോങ് ഫിറ്റ് ഷർട്ട് വേണമെങ്കിൽ ദേ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ലോങ് ഫിറ്റ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം. ജീൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല കേട്ടോ രണ്ട് ജീൻസ് നമുക്ക് കൊണ്ടുപോകാം ബൈ വൺ ഗെറ്റ് വണ്ണിൽ. ഈ ഒരു ജോഗർ പാന്റിന് എത്ര രൂപയായിരിക്കും? ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ അല്ലേ? എന്നാൽ ഇത് ഒരെണ്ണം അല്ല രണ്ടെണ്ണം നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കൊണ്ടുപോകാം. ഈ കാണുന്ന എല്ലാം നൈറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസിൽ വന്നിട്ടുണ്ട്. ഇനി ലേഡീസിന് ഇഷ്ടപ്പെട്ടത് കുർത്തി ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി ഒരുപാട് കുർത്തിയുണ്ട്. റയോൺ കുർത്തിയൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ്. പിന്നെ വരുന്നത് നോക്കിയാൽ കോട്ടൺ കുർത്തിയാണ് കേട്ടോ. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം. ഈ കാണുന്ന എല്ലാം അതുപോലെ തന്നെ വെറൈറ്റീസ് ആയിട്ട് വന്നേക്കുന്നതാണ്. ഫാൻസി ടൈപ്പ് കുർത്തി വരുന്നുണ്ട്.
നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണം. നോക്കി, അടിപൊളിയായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഓരോന്നും അടിപൊളി വെറൈറ്റി ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ എല്ലാം വൺ പ്ലസ് വൺ ഓഫറിൽ എഴുതി വെച്ചേക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവങ്ങളാണെന്ന് നോക്കിയേ. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യണത് ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നാൽപ്പത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദേ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോട്ടൺ ടൈപ്പ് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുണ്ട്. വിചിത്ര സിൽക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലെയിൻ മെറ്റീരിയലാണ്. ഇനി വിചിത്ര സിൽക്കിന്റെ തന്നെ ഏറ്റവും പുതിയ മോഡലാണ് ഇത്, ലൈൻ വരുന്ന ടൈപ്പ്. ഇതൊക്കെ വരുന്നത് വെറും അൻപത്തൊൻപത് രൂപ മുതലാണ് മീറ്റർ. നോക്കി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ മോഡൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളും. ഇറങ്ങി നോക്കിയേ, ഈ കിടക്കുന്ന കുന്ന് പോലെ കിടക്കുന്ന റണ്ണിങ് മെറ്റീരിയൽ നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള കുട്ടി ഉടുപ്പുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന എല്ലാ നൈറ്റ് ഡ്രസ്സ് അടക്കമുള്ള നമ്മുടെ വീട്ടിലേക്ക് ഇടാൻ പറ്റുന്ന ഒരുപാട് ഡ്രസ്സുകളാണ്. ഇതെല്ലാം തന്നെ ഓഫറിലാണ്. ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പലാസോയൊക്കെ വന്നു കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വൺ കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതുപോലെ തന്നെ നൈറ്റ് ഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള പാൻറ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അതുപോലെ ബനിയനൊക്കെ ആണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റ് ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണമാണ്, ബൈ വൺ ഗെറ്റ് വൺ. ഇനി ഇന്നർ വെയർസിലേക്ക് വന്നു കഴിഞ്ഞാൽ ലേഡീസിൽ അൻപത് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വണ്ണും ജെന്റ്സിന്റെ തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലുണ്ട്. ഒരു കാര്യം കൂടെയുണ്ട്, നമ്മുടെ ഹിന്ദുസ്ഥാന്റെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റ് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പേജിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പൊ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തൊടുപുഴയിൽ buy one get one offer ഉണ്ട്. അപ്പൊ കൈ നിറയെ സാധനങ്ങൾ മേടിക്കാം, അതും കുറഞ്ഞ വിലയിൽ. തൊടുപുഴയിലെ ഹിന്ദുസ്ഥാനിലേക്ക് വിട്ടാൽ മതി. നമ്മുടെ തൊടുപുഴ പാലാ റോഡിൽ ഗാന്ധി സ്ക്വയറിന് തൊട്ടടുത്താണ് കേട്ടോ ഹിന്ദുസ്ഥാൻ ടെക്സ്റ്റൈൽസ്. അപ്പൊ വേഗം വിട്ടോ, സമ്മാനങ്ങൾ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. വീഡിയോ കമന്റിൽ ഷെയറും ചെയ്തോളുക.